കഴിഞ്ഞ മഴ സീസണിൽ ഈ വീടിന്റെ ചുവരിടിഞ്ഞ് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ബലക്ഷയം കൂടുതൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതിനെ എത്രയും വേഗത്തിൽ ഈ വീട് പുനർനിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാൻ ഗൾഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ പേര് പറയുന്നതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീ യേശു തൊട്ട് അയൽവാസിയാണ്. അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടി ഈ കെട്ടിടം എത്രയും വേഗത്തിൽ അത് പുനർ സ്ഥാപിച്ചു കൊടുക്കണം എന്നുള്ളതാണ് അദ്ദേഹം തന്നെ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരണമെന്ന് അറിയിച്ചനുസരിച്ചുകൂടി ഇവിടെ വന്നത്. തീർച്ചയായിട്ടും ഇവരുടെ ഈ ദയനീയമായ സ്ഥിതി എല്ലാം കാണാനിടയായി. അതുകൊണ്ട് എത്രയും വേഗത്തിൽ പണികൾ പൂർത്തീകരിക്കാനുള്ള നടപടികൾ നിശ്ചയമായും ഉണ്ടായിരിക്കും എന്ന് അദ്ദേഹം ഉറപ്പു തന്നിട്ടുണ്ട്. അത് നടക്കുകയും ചെയ്യും.
ഇന്നത്തെ യോഗത്തിന്റെ ഉദ്ദേശം എന്തെന്ന് ചോദിച്ചാൽ, ഏകദേശം ഒരു വർഷക്കാലമായി ഇവിടെ ഞങ്ങളുടെ സൈഡിലായിട്ട് ഒരു പാവപ്പെട്ട സാധു കുടുംബത്തിന്റെ ഒരു വീട് നിർഭാഗ്യവശാൽ അത് പൊളിഞ്ഞു പോയിക്കൊണ്ടിരുന്നു.
കോൺഗ്രസ് സേവാദൾ ഒറ്റൂർ മണ്ഡലം കമ്മിറ്റിയുടെ ശ്രമഫലമായി തിരുവനന്തപുരം പ്രവാസി സംഘടനയായ അനോരയുടെ സഹായത്താൽ ഒറ്റൂർ പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ കൊച്ചുവിള വീട്ടിൽ ശ്രീജയ്ക്ക് നിർമ്മിച്ചു കൊടുത്ത വീടിന്റെ താക്കോൽദാന കർമ്മം 2023 ഡിസംബർ മാസം 9-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 3:30-ന് ഞെക്കാട് ഹൈസ്കൂളിന് സമീപം നടന്ന പൊതുയോഗത്തിൽ ബഹുമാനപ്പെട്ട ആറ്റിങ്ങൽ MP Adoor Prakash നിർവഹിച്ചു. ചടങ്ങിൽ അധ്യക്ഷൻ ശ്രീ രതീഷ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് Ottoor B Yesu Sreelal, Anora, Shri Palode Jibi DCC president, Shri Varkala Kahar മുൻ MLA, BRM Shafeer KPCC secretary, Shri N Sudarshan Vishnu block Congress president, Attingal C Rajeev Narayan panchayat member, Rahna Naseer panchayat member, VS Pappan, Sevadal മണ്ഡലം പ്രസിഡന്റ്, മുൻ സേവാദൾ സംസ്ഥാന general secretary advocate Stephenson, doctor Rajith INTUC, Unnikrishnan, Ambiraj Bash എന്നിവർ സംസാരിച്ചു.
താക്കോൽ കൈമാറ്റം നടത്തിയ പ്രിയപ്പെട്ട അമ്മ താമസിച്ചിരുന്ന ആ വീട് ഇവിടെ വന്ന് കാണുവാൻ എന്നെ കൂടി ക്ഷണിച്ചു. ഞാനിവിടെ വരികയുണ്ടായി. ഞങ്ങൾ ഒന്നിച്ചാണ് ആ വീട്ടിലേക്ക് പോയത്. ആ വീട്ടിൽ ചെന്നപ്പോൾ അവിടുത്തെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച്, സ്ഥിതിയെക്കുറിച്ച് നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. ആ അവസരം ലഭ്യമായ ഇതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ യേശു ഒരു തീരുമാനം അന്ന് തന്നെ എടുക്കുകയുണ്ടായി. ഇവിടെ ഒരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ള തീരുമാനമാണ് അന്നെടുത്തത്. ബഹുമാനായ ശ്രീ സുദർശനും ഞാനും യേശുവും ഞങ്ങൾ ഒന്നിച്ചാണ് വീട്ടിൽ പോയി കാര്യങ്ങൾ സംസാരിച്ചത്. ഇന്നത് പൂർത്തീകരിച്ച് അതിന്റെ താക്കോൽ ദാനം ബഹുമാനായ KPCCയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ ഇവിടെ വന്ന് നിറവേറ്റപ്പെടേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ കഴിയാതെ പോയി എന്നുള്ളത് കണ്ണൂരാണ് എന്നുള്ളത് കൊണ്ട് അവിടെ നിന്ന് എത്തിച്ചേരാൻ കഴിയാതെ പോയി. എന്തായാലും ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനുള്ള അവസരം എനിക്ക് കൂടി ഉണ്ടാക്കി തന്ന പ്രിയപ്പെട്ട ശ്രീ യേശുവിനോടുള്ള നന്ദി കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അറിയിക്കുന്നു.
അവരെയും ചേർത്ത് നിർത്തുന്ന യേശുശീലന്മാർ ഈ നാട്ടിൽ നിരവധി ഉണ്ടാകേണ്ടതുണ്ട്. ഈ മഹത്തായ ഭവനം നൽകി ഈ സാധു കുടുംബത്തെ സഹായിച്ച ഈ പ്രസ്ഥാനത്തിനും
നമ്മുടെ കോൺഗ്രസ് സംഘടന വഴി നൽകിയതിനും ഉള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. അതിലുപരി ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും.
നാളെ പാല് കാച്ച് ഞങ്ങളാരും വരണ്ടല്ലോ.
അവിടെ സംസാരത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും എന്നെ നിർബന്ധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും വീണ്ടും യേശു എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം. അപ്പൊ ഞങ്ങൾ ഒരു 8 മാസം വെയിറ്റ് ചെയ്ത് നോക്കി, ആരെങ്കിലും ഒന്ന് ചെയ്യുമോ എന്ന് വിചാരിച്ചു. അപ്പൊ ആരും ഇതിന് മുന്നോട്ട് വന്നില്ല. പിന്നെ വീണ്ടും ഇവരെ പ്രഷർ മുഖേന ആണ് ഈ വീട് വെച്ച് കൊടുക്കാമെന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനമാണ് ഇതിന്റെ പല കോൺട്രാക്ടർമാരെയും വന്നപ്പോഴാണ് അവരൊക്കെ എല്ലാം പ്രോഫിറ്റോടുകൂടി സംസാരിക്കാൻ തുടങ്ങിയത്. പിന്നെ കുട്ടൻ വന്നിട്ട് പറഞ്ഞു, അവന് പ്രോഫിറ്റ് ഇല്ലാത്ത രീതിയിൽ എത്രയും പെട്ടെന്ന് വീട് വെച്ച് കൊടുക്കാന്നുള്ളത്. അവന്റെ ധൈര്യത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് തുടങ്ങി. അവൻ ചോദിക്കുന്ന പൈസയ്ക്ക് അഡ്വാൻസ് ആയിട്ട് പൈസ, ഇപ്പോഴും അഡ്വാൻസ് ആയിട്ട് ക്യാഷ് കൊടുത്ത് അവൻ ഇതിന്റെ പണി പരിപൂർണമായിട്ട് തീർത്ത് കിട്ടി. ഈ അമ്മയും മകളും ഈ കുഞ്ഞും ഇതിനകത്ത് കയറുമ്പോൾ മഴ നനയാതെ ചൂടില്ലാതെ കിടക്കാനായിട്ടൊരു ആശ്രയം ദൈവം സഹായിച്ച് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുള്ള സന്തോഷത്തിലാണ് ഞാൻ.